പതിനാറാം അധ്യായം ആസായുടെ വാഴ്ചയുടെ മുപ്പത്തി ആറാം ആണ്ടിൽ ഇസ്രയേൽ രാജാവായ ബയേഷ യഹൂദയ്ക്ക് നേരെ വന്നു യഹൂദ രാജാവായ ആസായുടെ അടുക്കൽ വരത്തുപോക്കിന് ആരെയും സമ്മതിക്കാതെ വണ്ണം രാമായെ പണിതുറപ്പിച്ചു അപ്പോൾ ആസ യഹോവയുടെ ആലയത്തിലെയും രാജധാനിയിലെയും ഭണ്ഡാരങ്ങളിൽ നിന്ന് വെള്ളിയും പൊന്നുമെടുത്ത് ഗമേഷക്കിൽ വസിച്ച അരാം രാജാവായ ബൻഹദതിന് കൊടുത്തയച്ചു എനിക്കും നിനക്കും എന്റെ അപ്പനും നിന്റെ അപ്പനും തമ്മിൽ സഖ്യതയുണ്ടല്ലോ ഇതാ ഞാൻ നിനക്ക് വെള്ളിയും പൊന്നും കൊടുത്തയക്കുന്നു ഇസ്രായേൽ രാജാവായ ബയഷ എന്നെ വിട്ടുപോകേണ്ടതിന് നീ ചെന്ന് അവനോടുള്ള നിന്റെ സഖ്യത ത്യജിക്കണമെന്ന് പറഞ്ഞു ബെൻഹദദ് ആസാ രാജാവിന്റെ വാക്കുകേട്ട് തന്റെ സേനാധിപതിമാരെ ഇസ്രായേൽ പട്ടണങ്ങൾക്ക് നേരെ അയച്ചു അവർ ഈയോനും ദാനും ആബേൽ മയിമും നഫ്താലിയുടെ സകല സംഭാര നഗരങ്ങളും പിടിച്ചടക്കി യശ അത് കേട്ടപ്പോൾ രാമായെ പണിയുന്ന തന്റെ പ്രവൃത്തി നിർത്തിവെച്ചു അപ്പോൾ ആസാ രാജാവ് യഹൂദിരെയൊക്കെയും കൂട്ടി ബയേഷ പണിത രാമായുടെ കല്ലും മരവും എടുത്തുകൊണ്ടുപോയി അവൻ അവകൊണ്ട് ഗേബയും മിസ് പണിതുറപ്പിച്ചു ആ കാലത്ത് ദർശകനായ ഹനാനി യഹൂദ രാജാവായ ആസായുടെ അടുക്കൽ വന്ന് അവനോട് പറഞ്ഞത് എന്തെന്നാൽ നീ നിന്റെ ദൈവമായ യഹോവയിൽ ആശ്രയിക്കാതെ അരാം രാജാവിൽ ആശ്രയിക്കൊണ്ട് അരാം രാജാവിന്റെ സൈന്യം നിന്റെ കയ്യിൽ നിന്ന് തെറ്റിപ്പോയിരിക്കുന്നു കൂശ്യരും ലൂബ്യരും അനവധി രഥങ്ങളോടും കുതിരച്ചേവകരോടും കൂടിയ ഒരു മഹാസൈന്യമായിരുന്നില്ലയോ എന്നാൽ നീ യഹോവയിൽ ആശ്രയിക്കുകൊണ്ട് അവനവരെ നിന്റെ കൈയിലേൽപ്പിച്ചു തന്നു യഹോവയുടെ കണ്ണ് തങ്കൽ ഏകാഗ്രസിത്തന്മാരായിരിക്കുന്നവർ ർക്കു വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഭൂമിയിലെല്ലായിടവും ഓടാടിക്കൊണ്ടിരിക്കുന്നു ഇതിൽ നീ ഭോഷത്വം പ്രവർത്തിച്ചിരിക്കുന്നു ഇനി നിനക്ക് യുദ്ധങ്ങൾ അപ്പോൾ ആസാ ദർശകനോട് ക്രദ്ധിച്ച് അവനെ കാരാഗ്രഹത്തിലാക്കി ഈ കാര്യം നിമിത്തം അവൻ അവനോട് ഉഗ്ര കോപമുണ്ടായിരുന്നു ആ സമയത്ത് ആസാ ജനത്തിൽ ചിലരെ പീഡിപ്പിച്ചു ആസായുടെ വൃത്താന്തങ്ങൾ ആദ്യാവസാനം യഹൂദയിലെയും ഇസ്രായേലിലെയും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ ആസായിക്ക് തന്റെ വാഴ്ചയുടെ മുപ്പത്തിയൊമ്പതാം ആണ്ടിൽ കാലിൽ ദീനം പിടിച്ചു ദീനം അതികഠിനമായിരുന്നു എന്നാൽ അവൻ തന്റെ ദീനത്തിൽ യഹോവയെ അല്ല വൈദ്യന്മാർ അത്രെ അന്വേഷിച്ചത് ആസ തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ച് തന്റെ വാഴ്ചയുടെ നാൽപ്പത്തിയൊന്നാം ആണ്ടിൽ മരിച്ചു അവൻ ദാവീദിന്റെ നഗരത്തിൽ തനിക്കായിട്ട് വെട്ടിയിരുന്ന സ്വന്തം കല്ലറയിൽ അവനെ അടക്കം ചെയ്തു വൈദ്യന്മാരുടെ യോഗപ്രകാരമുണ്ടാക്കിയ സുഗന്ധവർഗവും പലതരം പരിമള സാധനങ്ങളും നിറച്ചിരുന്ന ശയ്യമേൽ അവനെ കിടത്തുകയും അവനുവേണ്ടി എത്രയും വലിയൊരു ദഹനം കഴിക്കുകയും ചെയ്തു